Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നദീതട സംസ്കാരങ്ങൾ, ഗാന്ധിജി, I N C ഈ ഭാഗങ്ങളിലെ തിരഞ്ഞെടുക്കപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, ഈജിപ്ഷ്യൻ നാഗരികതയുടെ ഏതാനും നേട്ടങ്ങൾ ചുവടെ നൽകുന്നു. ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു വർഷത്തെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളായി കണക്കാക്കി, അത് ശരിയാണ്. ത്രികോണം, ചതുരം എന്നിവയുടെ വിസ്തൃതി കണക്കാക്കി, അതും ശരിയാണ്. നിഴലിനെ അടിസ്ഥാനമാക്കി സമയം കണക്കാക്കുന്ന സൂര്യഘടികാരം തയ്യാറാക്കി, അതും കറക്റ്റാണ്. ഒരു വർഷത്തെ മുപ്പത് ദിവസങ്ങളുള്ള പന്ത്രണ്ട് മാസങ്ങളായി വിഭജിച്ചു. ഈ തന്നിട്ടുള്ള എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ട് വരുന്നത്. അപ്പോൾ ഈജിപ്ഷ്യൻ നാഗരികതയുടെ സവിശേഷതകളാണ് ഏതൊക്കെ? ഒരു വർഷത്തെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളായി കണക്കാക്കി, ഒരു വർഷത്തെ മുപ്പത് ദിവസങ്ങളുള്ള പന്ത്രണ്ട് മാസങ്ങളായിട്ടാണ് വിഭജിച്ചത്. ത്രികോണം, ചതുരം എന്നിവയുടെ വിസ്തൃതി കണക്കാക്കി, നിഴലിനെ അടിസ്ഥാനമാക്കി സമയം കണക്കാക്കുന്ന സൂര്യഘടികാരം തയ്യാറാക്കി. ചന്ദ്രഘടികാരം തയ്യാറാക്കിയത് മെസ്സൊപ്പൊട്ടേമിയക്കാരാണ്, അതും കൂടെ ഓർത്ത് വയ്ക്കാം. രണ്ടാമത്തെ ചോദ്യം, ചുവടെ പറയുന്നവയിൽ പ്രാചീന മെസൊപ്പൊട്ടേമിയയിലെ പ്രധാന നഗരങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? മെസൊപ്പൊട്ടേമിയയിലെ പ്രധാന നഗരങ്ങളിൽ ഉൾപ്പെടാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ സി ആണ് റോസെറ്റ. ഉർ, ഉറൂക്ക്, ലഗാഷ് ഈ മൂന്ന് നഗരങ്ങളും മെസൊപ്പൊട്ടേമിയയിലുള്ള നഗരങ്ങളാണ്. ഉർ, ഉറൂക്ക്, ലഗാഷ്. സിഗുറാത്തുകൾ എന്നറിയപ്പെട്ട ആരാധനാലയങ്ങൾ ഏത് ജനതയുടേതായിരുന്നു? സിഗുറാത്തുകൾ എന്ന് പറയുന്നത് ആരാധനാലയമാണ്. ഇത് ഏത് ജനവിഭാഗത്തിൻ്റേതായിരുന്നു എന്നാണ്? മെസൊപ്പൊട്ടേമിയക്കാരുടേതാണ്. മെസൊപ്പൊട്ടേമിയക്കാരുടെ ആരാധനാലയങ്ങളാണ് സിഗുറാത്തുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, സിന്ധു നദീതട സംസ്കാരവുമായി ബന്ധപ്പെട്ട് ചുവടെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ് എന്നാണ്. അഴുക്കുചാൽ സംവിധാനം പ്രധാന പ്രത്യേകതയായിരുന്നു, കറക്റ്റാണ്. ഗോതമ്പ്, ബാർലി, തിന തുടങ്ങിയവ ഉപയോഗിച്ചിരുന്നു, അതും കറക്റ്റാണ്. കാള, ആട്, പന്നി, ചെമ്മരിയാട് എന്നിവയെ വളർത്തിയിരുന്നു, അതും കറക്റ്റാണ്. കാലിബംഗാനായിരുന്നു പ്രധാന തുറമുഖം, അതാണ് തെറ്റായിട്ട് വരുന്നത്. ലോത്തലിലാണ് തുറമുഖത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ സിന്ധു നദീതട സംസ്കാരവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ശരിയായതാണ്. അഴുക്കുചാൽ സംവിധാനം പ്രധാന പ്രത്യേകതയായിരുന്നു. ഗോതമ്പ്, ബാർലി, തിന തുടങ്ങിയവ ഉപയോഗിച്ചിരുന്നു. കാള, ആട്, പന്നി, ചെമ്മരിയാട് എന്നിവയെ വളർത്തിയിരുന്നു. അടുത്തത്, ഹാരപ്പയിലെ നഗരങ്ങളുടെ പ്രധാന പ്രത്യേകത എന്തായിരുന്നു? ചുട്ട ഇഷ്ടികകളുടെ ഉപയോഗമായിരുന്നു. ഹാരപ്പയിലെ നഗരങ്ങളുടെ പ്രധാന പ്രത്യേകത ചുട്ട ഇഷ്ടികകളുടെ ഉപയോഗമാണ്. ഏതാനും നാഗരികതകൾ ചുവടെ നൽകുന്നു. ഹാരപ്പൻ സംസ്കാരം, മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം. വെങ്കലയുഗ സംസ്കാരങ്ങൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് നാലും വെങ്കലയുഗ സംസ്കാരമാണ്. വെങ്കലയുഗത്തിലാണ് ഈ നാല് സംസ്കാരവും നിലനിന്നിരുന്നത്. ഹാരപ്പൻ സംസ്കാരം, മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം. അടുത്ത രണ്ട് ചോദ്യങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ എന്നുള്ള ബേസിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചുവടെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത്?
കോഴിക്കോട് സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവന്മാരായിരുന്നു കുഞ്ഞാലി മരക്കാർമാർ. കോഴിക്കോട് സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവന്മാരായിരുന്നു കുഞ്ഞാലി മരക്കാർമാർ. അത് കറക്റ്റാണ്. പുതുപ്പണത്തെ മരക്കാർ കോട്ടയായിരുന്നു ഇവരുടെ ആസ്ഥാനം. അതും കറക്റ്റാണ്. കുഞ്ഞാലി മരക്കാർമാരുടെ ആസ്ഥാനം പുതുപ്പണത്തെ മരക്കാർ കോട്ടയായിരുന്നു. ചാലിയം കോട്ട തിരിച്ചു പിടിക്കാൻ സാമൂതിരിയെ സഹായിച്ചത് കുഞ്ഞാലി ഒന്നാമനാണ്. അത് തെറ്റാണ്. മൂന്നാമനാണ് സഹായിച്ചിട്ടുള്ളത്. ചാലിയം കോട്ടയിലെ വിജയം പ്രകീർത്തിക്കുന്ന അറബി കാവ്യമാണ് ഫത്ഹുൽ മുബീൻ. അതും കറക്റ്റാണ്. ഇവിടെ ശരിയല്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ആൻസറായി വരുന്നത് ഓപ്ഷൻ സി ആണ്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. കോഴിക്കോട് സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവന്മാരായിരുന്നു കുഞ്ഞാലി മരക്കാർമാർ. പുതുപ്പണത്തെ മരക്കാർ കോട്ടയായിരുന്നു ഇവരുടെ ആസ്ഥാനം. ചാലിയം കോട്ടയിലെ വിജയം പ്രകീർത്തിക്കുന്ന അറബി കാവ്യമാണ് ഫത്ഹുൽ മുബീൻ. അടുത്ത ചോദ്യം, ഡച്ചുകാർ പോർച്ചുഗീസുകാരെ കേരളത്തിൽ നിന്ന് തുരത്തിയ വർഷം ഏതാണ്? ഡച്ചുകാർ പോർച്ചുഗീസുകാരെ കേരളത്തിൽ നിന്നും തുരത്തിയ വർഷം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നാണ്. അടുത്തത്, പഴശ്ശിരാജയുടെ പ്രധാന സഹായിയായിരുന്ന കുറിച്യ നേതാവ് ആരാണ്? പഴശ്ശിരാജയുടെ പ്രധാനപ്പെട്ട സഹായിയായിരുന്ന കുറിച്യരുടെ നേതാവ് ആരാണ്? തലയ്ക്കൽ ചന്തുവാണ്. കുറിച്യരുടെ നേതാവായിരുന്നു തലയ്ക്കൽ ചന്തു. കേരളത്തിൽ പ്രവർത്തിച്ച വിവിധ മിഷണറി സംഘങ്ങൾ, പ്രധാന പ്രവർത്തന മേഖല എന്നിവയുടെ പട്ടിക ചുവടെ നൽകുന്നു. അതിൽ ശരിയായ ജോഡിയാണ് ചോദിച്ചിട്ടുള്ളത്. ആദ്യം തന്നിട്ടുള്ളത് ലണ്ടൻ മിഷൻ സൊസൈറ്റി തിരുവിതാംകൂർ, അത് ശരിയാണ്. കേരളത്തിലെ തലസ്ഥാനമാണ് തിരുവനന്തപുരം. അപ്പോൾ അതിൻ്റെ ഭാഗം തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്നു തിരുവനന്തപുരം. അപ്പോൾ തലസ്ഥാനത്തുള്ളവർക്കൊക്കെ ഒരു എല്ല് കൂടുതലാണ്, അങ്ങനെ കണക്ട് ചെയ്യാം. ആരെയും താഴ്ത്തി പറയാൻ വേണ്ടിയിട്ടല്ല, ഓർത്ത് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. തിരുവിതാംകൂർ എന്ന് പറയുന്നത് London mission society, L L എന്ന് പറയുമ്പോൾ ലണ്ടൻ മിഷൻ സൊസൈറ്റി. കൊച്ചിയിലും തിരുവിതാംകൂറിലുള്ളതാണ് ചർച്ച് മിഷൻ സൊസൈറ്റി, അതും കറക്റ്റാണ്. ചർച്ച് മിഷൻ സൊസൈറ്റി കൊച്ചിയിലും തിരുവിതാംകൂറിലും പ്രവർത്തിച്ചതാണ്. ബേസൽ ഇവാഞ്ചലിക്കൽ മിഷൻ മലബാറിലാണ്. മൂന്നും ശരിയാണ്. ബേസൽ ഇവാഞ്ചലിക്കൽ മിഷൻ പ്രവർത്തിച്ചത് മലബാർ മേഖലയിലാണ്. അപ്പം മൂന്നും ഇതിൽ കറക്റ്റായിട്ടാണ് വരുന്നത്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരം ഏതാണ്? നമ്മൾ നേരത്തെ പഠിച്ചതാണ് ഹങ്കർ സ്ട്രൈക്ക് എന്ന് ഓർത്ത് വയ്ക്കുക. എച്ചുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അഹമ്മദാബാദ് മിൽ സമരമാണെന്ന് കിട്ടും. എ എച്ച്, എച്ച് ഉള്ളത് ഹങ്കർ സ്ട്രൈക്ക്. സി ഉള്ളത് സിവിൽ നിയമലംഘന പ്രസ്ഥാനമാണ്, ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരൻ സത്യാഗ്രഹത്തിൽ സി ആണ് തുടങ്ങുന്നത്. സി എന്ന് പറയുന്നത് സിവിൽ നിയമലംഘന സമരമാണ്. ഗാന്ധിജിയുടെ ആദ്യത്തെ സിവിൽ നിയമലംഘന സമരമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജിയുടെ ആദ്യത്തെ നിസ്സഹകരണ സമരമായിരുന്നു ഖേദ സത്യാഗ്രഹം. അടുത്തത് തെറ്റായത് വിലയിരുത്തുക എന്നാണ്. ഗാന്ധിജി ഓൾ ഇന്ത്യ ഖിലാഫത്ത് കമ്മിറ്റിയുടെ ആദ്യ പ്രസിഡന്റ് ആയിരുന്നു. അത് കറക്റ്റാണ്. ഗാന്ധിജി ഓൾ ഇന്ത്യ ഖിലാഫത്ത് കമ്മിറ്റിയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആയിരുന്നു.
ഖേദ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് സർദാർ വല്ലഭായ് പട്ടേലാണ്. അത് തെറ്റാണ്, നമ്മളിപ്പോൾ പഠിച്ചതേ ഉള്ളൂ. ഖേദ സത്യാഗ്രഹം ഗാന്ധിജി നടത്തിയതാണ്. റൗലറ്റ് നിയമത്തെ കരി നിയമമെന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. അതും കറക്റ്റാണ്. റൗലറ്റ് നിയമത്തെ കരി നിയമമെന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. റൗലറ്റ് ആക്ടിനെതിരെ ദേശീയ വ്യാപകമായി ഗാന്ധിജി ഹർത്താലിന് ആഹ്വാനം ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ ആറിനാണ്. അതും കറക്റ്റാണ്. റൗലറ്റ് ആക്ടിനെതിരെ ദേശീയ വ്യാപകമായി ഗാന്ധിജി ഹർത്താലിന് ആഹ്വാനം ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ ആറിനാണ്. അടുത്തത്, ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചത് ഏത് വർഷമാണ്? ചൗരി ചൗര സംഭവത്തെ തുടർന്നാണ് ഗാന്ധിജി എന്ത് പിൻവലിക്കുന്നത്? നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലാണിത് പിൻവലിച്ചത്. സിവിൽ നിയമലംഘന പ്രസ്ഥാനം അവസാനിക്കാൻ കാരണമായ ഉടമ്പടി ഏതാണ്? സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് അവസാനിക്കാൻ കാരണമായ ഉടമ്പടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ ഗാന്ധി ഇർവിൻ ഉടമ്പടിയാണ്. വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ ഗാന്ധി ഇർവിൻ ഉടമ്പടി പ്രകാരം സിവിൽ നിയമലംഘന പ്രസ്ഥാനം അവസാനിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ് രണ്ടാമത്തെ വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജി പങ്കെടുത്തത്. അടുത്തത്, ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏതാണ്? ഗാന്ധിജി പങ്കെടുത്തത് ഒരേ ഒരു വട്ടമേശ സമ്മേളനത്തിലാണ്. അത് രണ്ടാമത്തെ വട്ടമേശ സമ്മേളനത്തിലാണ്. ഗാന്ധിജി കൈസറി ഹിന്ദ് പദവി ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് തിരികെ നൽകാനിടയാക്കിയ സംഭവം ഏതാണ്? ഗാന്ധിജി കൈസർ ഇ ഹിന്ദ് കൈസർ ഇ ഹിന്ദ് പദവി ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് തിരികെ നൽകാനിടയാക്കിയ സംഭവമാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്നിനാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്. ഇതിനെ തുടർന്നാണ് ഗാന്ധിജി കൈസറി ഹിന്ദ് പദവി ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് തിരികെ നൽകാൻ തീരുമാനിച്ചത്. അടുത്തത്, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഗാന്ധിജി തൊഴിലാളികൾക്ക് വേണ്ടി ഇടപെട്ടത് ഏത് സത്യാഗ്രഹത്തിലാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ രണ്ട് സത്യാഗ്രഹം നടന്നിട്ടുണ്ട്. ഒന്ന് അഹമ്മദാബാദ് മിൽ സമരവും രണ്ട് ഖേദ സത്യാഗ്രഹവും. അപ്പോൾ ഇതിൽ ഏതിലാണ് തൊഴിലാളികൾക്ക് വേണ്ടി ഇടപെട്ടത് എന്നാണ് ചോദിക്കുന്നത്. അഹമ്മദാബാദ് മിൽ സമരമാണ്. അഹമ്മദാബാദ് മില്ലിലുള്ള തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടാണ് സമരം നടത്തിയത്. ഖേദ സത്യാഗ്രഹം കർഷകർക്ക് വേണ്ടിയിട്ടാണ് നടത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് ശരിയായ ജോഡി കണ്ടെത്തുക. ബ്രിട്ടീഷ് ഗവൺമെൻറ് പാസാക്കിയ റൗലറ്റ് ആക്റ്റുമായി ബന്ധപ്പെട്ടതാണ് ഇത്. അത് കറക്റ്റാണ്. കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ സൈമൺ കമ്മീഷനെ നിയമിച്ചു. അത് തെറ്റാണ്. കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് രവീന്ദ്രനാഥ ടാഗോർ സാർ പദവി ഉപേക്ഷിച്ചു. അത് ശരിയാണ്. അപ്പോൾ ഇവിടെ തന്നിട്ടുള്ളതിൽ ഒന്നും മൂന്നും മാത്രമാണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. ബ്രിട്ടീഷ് ഗവൺമെൻറ് പാസാക്കിയ റൗലറ്റ് ആക്റ്റുമായി ബന്ധപ്പെട്ടതാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല.
കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് രവീന്ദ്രനാഥ ടാഗോർ സർ പദവി ഉപേക്ഷിച്ചു. നിസ്സഹകരണ സമരം എത്ര തരം കർമ്മ പരിപാടികളിൽ അധിഷ്ഠിതമായിരുന്നു? ആൻസർ ഓപ്ഷൻ സി ആണ്, രണ്ട് തരമാണ്. നിസ്സഹകരണ സമരം എത്ര തരം കർമ്മ പരിപാടികളിൽ അധിഷ്ഠിതമായിരുന്നു എന്ന് ചോദിച്ചാൽ രണ്ട് തരത്തിലാണ്. വിദേശ വസ്തുക്കളും സ്ഥാപനങ്ങളും അധികാരങ്ങളും ഒഴിവാക്കുന്നതിനോടൊപ്പം തന്നെ ഇന്ത്യൻ നിർമ്മിത വസ്തുക്കൾക്കും സ്ഥാപനങ്ങൾക്കും പ്രാധാന്യം നൽകുകയും ചെയ്തു. ഖിലാഫത്ത് പ്രസ്ഥാനവും മഞ്ചേരി കോൺഗ്രസ് സമ്മേളനവും നടന്ന വർഷം ഏതാണ്? ഖിലാഫത്ത് പ്രസ്ഥാനവും മഞ്ചേരി കോൺഗ്രസ് സമ്മേളനവും നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതാണ്. താഴെ പറയുന്നതിൽ ശരിയായത് വിലയിരുത്തുക. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിനാണ്. അത് ശരിയാണ്. ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ പ്രചാരണാർത്ഥമാണ് ഗാന്ധിജി രണ്ടാമത് കേരളം സന്ദർശിച്ചത്. അത് തെറ്റാണ്. ഒന്നാമത്തെ ഓപ്ഷനിൽ തന്നെ പറയുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചു അല്ലേ. അതിനൊപ്പം തന്നെ നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് പത്തൊൻപത് ഇരുപത് വർഷങ്ങളിലായിട്ടാണ് ഖിലാഫത്ത് പ്രസ്ഥാനം ആരംഭിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഗാന്ധിജി ഒന്നാമതായിട്ട് കേരളം സന്ദർശിച്ചത്. അപ്പോൾ രണ്ടാമത് എന്നുള്ളത് അവിടെ തെറ്റാണ്. ഹരിജൻ ധനസമാഹരണത്തിനായി ഗാന്ധിജി നാലാമതായി കേരളം സന്ദർശിച്ചു. അത് ശരിയാണ്. ഗാന്ധിജി അവസാനമായി കേരളത്തിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജനുവരി പന്ത്രണ്ടിനാണ്. അത് മൂന്നുമാണ് ശരിയായി വരുന്നത്. രണ്ടാമത്തെ മാത്രം തെറ്റ്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിനാണ്. ഹരിജൻ ധനസമാഹരണത്തിനായി ഗാന്ധിജി നാലാമതായി കേരളം സന്ദർശിച്ചു. ഗാന്ധിജി അവസാനമായി കേരളത്തിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജനുവരി പന്ത്രണ്ടിനാണ്. അടുത്ത ചോദ്യം, ഗാന്ധിജി അധ്യക്ഷനായ ഏക കോൺഗ്രസ് സമ്മേളനം ഏതാണ്? കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചതാണ്. ഗാന്ധിജി ഒരേ ഒരു കോൺഗ്രസ് സമ്മേളനത്തിൽ മാത്രമാണ് അധ്യക്ഷനായിട്ടുള്ളത്. അത് ബലമുള്ളതുകൊണ്ടാണ്. അപ്പോൾ ബൽഗാം സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബൽഗാം സമ്മേളനത്തിലാണ് ഗാന്ധിജി കോൺഗ്രസിൻ്റെ അധ്യക്ഷനായി ഇരുന്നിട്ടുള്ളത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ സമ്മേളനം നടന്നത് ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ സമ്മേളനം നടന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൻ്റെ വേദി ഏതായിരുന്നു? ആദ്യ സമ്മേളന വേദി ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജാണ്. ബോംബെയിൽ വെച്ചാണെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചതാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് ബോംബെയിലാണ്. ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിലാണ് നടന്നിട്ടുള്ളത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ എത്ര പ്രതിനിധികളാണ് പങ്കെടുത്തത്? എഴുപത്തിരണ്ടാണ്. എഴുപത്തിരണ്ട് പ്രതിനിധികളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ എവിടെ വെച്ച് നടത്താൻ തീരുമാനിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനമാണ് അവിടെ പൊട്ടിപ്പുറപ്പെട്ട പ്ലേഗ് രോഗം കാരണം മുംബൈയിലേക്ക് മാറ്റിയത്?
പൂനെയിലാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലെ ആദ്യത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത് പൂനെയായിരുന്നു. പൂനെയിൽ പെട്ടെന്ന് പ്ലേഗ് രോഗം പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്നാണ് I N C സമ്മേളനം ബോംബെയിലേക്ക് മാറ്റിയത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കോൺഗ്രസ് എന്ന പേര് നിർദ്ദേശിച്ച വ്യക്തി ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്ന് അറിയപ്പെടുന്നു. ആരാണ് ഇദ്ദേഹം? ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കോൺഗ്രസ് എന്ന പേര് നിർദ്ദേശിച്ചത് ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നതും ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യയിലെ ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും കാരണം വിശദീകരിക്കുന്ന ചോർച്ചാ സിദ്ധാന്തത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന Poverty and Un-British Rule in India എന്ന കൃതി രചിച്ചത് ദാദാഭായ് നവറോജിയാണ്. ചോർച്ചാ സിദ്ധാന്തത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ദാദാഭായ് നവറോജിയുടെ കൃതിയാണ് Poverty and Un-British Rule in India. I N സിയുടെ ആദ്യ സെക്രട്ടറി ആയിരുന്ന വ്യക്തി ഇന്ത്യൻ പക്ഷിശാസ്ത്രത്തിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നു. ആരാണ് ഇദ്ദേഹം? അലൻ ഒക്ടേവിയൻ ഹ്യൂമാണ്. എ ഒ ഹ്യൂം അല്ലെങ്കിൽ അലൻ ഒക്ടേവിയൻ ഹ്യൂമാണ് I N സിയുടെ ആദ്യത്തെ സെക്രട്ടറി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ സെക്രട്ടറി ആയിരുന്ന വ്യക്തിയാണ് എ ഒ ഹ്യൂം. ഇദ്ദേഹം തന്നെയാണ് ഇന്ത്യൻ പക്ഷിശാസ്ത്രത്തിൻ്റെ ഓർണിത്തോളജിയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യൻ ഓർണിത്തോളജിയുടെ പിതാവാണ് Allan Octavian Hume. Indian National കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ ആദ്യമായി ഒരു പ്രമേയം അവതരിപ്പിച്ചത് ഒരു ദക്ഷിണേന്ത്യക്കാരനായിരുന്നു. ആരാണ് അദ്ദേഹം? ജി സുബ്രഹ്മണ്യ അയ്യരാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ ആദ്യമായി ഒരു പ്രമേയം അവതരിപ്പിച്ച ദക്ഷിണേന്ത്യക്കാരനാണ് ജി സുബ്രഹ്മണ്യ അയ്യർ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ എത്ര പ്രമേയങ്ങളാണ് അംഗീകരിക്കപ്പെട്ടത്? അംഗീകരിക്കപ്പെട്ടതാണ് ചോദിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലെ ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനത്തിൽ ഒൻപത് പ്രമേയങ്ങളാണ് അംഗീകരിക്കപ്പെട്ടത്. The Game Birds of India, അലയുന്ന തൂവലുകൾ തുടങ്ങിയ കൃതികൾ രചിച്ച ആരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സെക്രട്ടറി ആയിരുന്നത്? എ ഒ ഹ്യൂമാണ്. എ ഒ ഹ്യൂമിൻ്റെ കൃതികളാണ് The Game Birds of India, The Game Birds of India, അലയുന്ന തൂവലുകൾ, അലയുന്ന തൂവലുകൾ. രണ്ട് തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവി അലങ്കരിച്ച ആദ്യ വ്യക്തി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലെയും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെയും സമ്മേളനത്തിലാണ് അധ്യക്ഷനായത്. ആരാണ് ഇദ്ദേഹം? ഉമേഷ് ചന്ദ്ര ബാനർജിയാണ്. ഡബ്ല്യു സി ബാനർജിയാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലും കോൺഗ്രസിൻ്റെ അധ്യക്ഷനായി ഇരുന്നത്. രണ്ട് തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന ആദ്യത്തെ വ്യക്തിയാണ് ഉമേഷ് ചന്ദ്ര ബാനർജി അല്ലെങ്കിൽ ഡബ്ല്യു സി ബാനർജി. ഏത് സംഘടനയുടെ രൂപീകരണവുമായാണ് സുരക്ഷാ വാൾവ് സിദ്ധാന്തം ബന്ധപ്പെട്ടിരിക്കുന്നത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട സിദ്ധാന്തമാണ് സുരക്ഷാ വാൽവ് സിദ്ധാന്തം. സുരക്ഷാ വാൽവ് സിദ്ധാന്തം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപവൽക്കരണ കാലത്ത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ വൈസ്രോയി ആയത് ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണ സമയത്ത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ വൈസ്രോയി ഡഫ്രിൻ പ്രഭുവാണ്. ഡഫ്രിൻ പ്രഭു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് വൈസ്രോയിയാണ് ഡഫ്രിൻ പ്രഭു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി എന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് വൈസ്രോയിയാണ് ഡഫ്രിൻ പ്രഭു. കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനങ്ങളെ അവധിക്കാല വിനോദ പരിപാടി എന്ന് പരിഹസിച്ച സ്വാതന്ത്ര്യ സമര പോരാളിയാണ് ബാലഗംഗാധര തിലക്. കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനങ്ങളെ അവധിക്കാല വിനോദ പരിപാടി എന്ന് പരിഹസിച്ച സ്വാതന്ത്ര്യ സമര പോരാളിയായിരുന്നു ബാലഗംഗാധര തിലകൻ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമാധാനപരമായ അന്ത്യം കുറിക്കുകയാണ് തൻ്റെ ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ച ബ്രിട്ടീഷ് വൈസ്രോയിയായിരുന്നു കഴ്സൺ പ്രഭു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമാധാനപരമായ അന്ത്യം കുറിക്കുകയാണ് തൻ്റെ ലക്ഷ്യം എന്ന് പ്രഖ്യാപിച്ച ബ്രിട്ടീഷ് വൈസ്രോയിയാണ് കഴ്സൺ പ്രഭു. ഒരു ഇന്ത്യക്കാരനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിക്കാൻ കഴിയുമായിരുന്നില്ല എന്നഭിപ്രായപ്പെട്ട സമുന്നതനായ മിതവാദി നേതാവാണ് ഗോപാലകൃഷ്ണ ഗോഖലെ. ഒരു ഇന്ത്യക്കാരനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിക്കാൻ കഴിയുമായിരുന്നില്ല എന്നഭിപ്രായപ്പെട്ട മിതവാദി നേതാവാണ് ഗോപാലകൃഷ്ണ ഗോഖലെ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനം ആദ്യമായി ഒരു ദക്ഷിണേന്ത്യൻ നഗരത്തിൽ നടന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലായിരുന്നു. ഏതായിരുന്നു ഈ നഗരം? മദ്രാസാണ്. മദ്രാസിൽ വെച്ചാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനം നടന്നത്. ആദ്യമായിട്ടാണ് ഒരു ദക്ഷിണേന്ത്യൻ നഗരത്തിൽ നടക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലെ അലഹാബാദ് സമ്മേളനത്തിലാണ് ആദ്യമായി ഒരു വിദേശി കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത്. ആരാണ് ഇദ്ദേഹം? ജോർജ് യൂളാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലെ അലഹാബാദ് സമ്മേളനത്തിലാണ് ആദ്യമായി ഒരു വിദേശി കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത്. അദ്ദേഹമാണ് ജോർജ് യൂള്. ഏതു വർഷം അമരാവതിയിൽ വെച്ച് നടന്ന കോൺഗ്രസ് വാർഷിക സമ്മേളനത്തിലാണ് മലയാളിയായ സി ശങ്കരൻ നായർ അധ്യക്ഷനായത്? മലയാളിയായിട്ടുള്ള സി ശങ്കരൻ നായർ അധ്യക്ഷനായ കോൺഗ്രസ് സമ്മേളനം ഏത് വർഷമാണ് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലെ അമരാവതി സമ്മേളനമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെയും എട്ടിലെയും സമ്മേളനങ്ങളിലെ അധ്യക്ഷനാണ് തുടർച്ചയായി രണ്ട് വാർഷിക സമ്മേളനങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധ്യക്ഷനായ ആദ്യത്തെ വ്യക്തി. ആരാണ് ഇദ്ദേഹം? റാഷ് ബിഹാരി ഘോഷാണ്. ഘോഷ്. സൂററ്റ് സ്പ്ലിറ്റ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. കോൺഗ്രസ് ആദ്യമായി പിളരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂററ്റ് സമ്മേളനത്തിൽ വെച്ചാണ്. അതാണ് സൂററ്റ് സ്പ്ലിറ്റ് എന്നറിയപ്പെടുന്നത്. അത് ഘോഷായി നടന്നു എന്ന് ഓർത്തു വെച്ചാൽ മതി. കാരണം പലർക്കും തെറ്റാറുണ്ട് റാഷ് ബിഹാരി ബോസും റാഷ് ബിഹാരി ഘോഷും.
ബോസാണ് I N എയുമായി ബന്ധപ്പെട്ട വ്യക്തി, ഘോഷാണ് സൂററ്റ് പിളർപ്പുമായി ബന്ധപ്പെട്ട വ്യക്തി. തുടർച്ചയായി രണ്ട് വാർഷിക സമ്മേളനത്തിൽ അധ്യക്ഷനാകുന്നത് റാഷ് ബിഹാരി ഘോഷാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ഡബ്ല്യു സി ബാനർജി വ്യത്യസ്ത വർഷങ്ങളിലായിട്ടാണ് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലും ആയിരത്തി തൊള്ളായിരത്തി എട്ടിലുമാണ് റാഷ് ബിഹാരി ഘോഷ് I N സിയുടെ അധ്യക്ഷനാവുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളിയായ ആരാണ് മഹാത്മാഗാന്ധിയുടെ ആത്മകഥയിൽ പരാമർശ വിധേയനായ ഏക മലയാളി? ബാരിസ്റ്റർ ജി പി പിള്ളയാണ്. Barrister G P Pillai. Indian National കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളിയാണ് ആര്? Barrister G P Pillai. അദ്ദേഹത്തെക്കുറിച്ചാണ് മഹാത്മാഗാന്ധിയുടെ ആത്മകഥയിൽ പരാമർശിച്ചിട്ടുള്ളത്. രണ്ട് തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദം അലങ്കരിച്ച ഏക വിദേശി ആരാണ്? വില്യം വെഡർബേൺ ആണ്. രണ്ട് തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദം അലങ്കരിച്ച ഏക വിദേശിയാണ് വില്യം വെഡർബേൺ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലെ ബോംബെ സമ്മേളനത്തിലും ആയിരത്തി തൊള്ളായിരത്തി പത്തിലെ അലഹാബാദ് സമ്മേളനത്തിലുമാണ് ഇദ്ദേഹം അധ്യക്ഷനായിട്ടുള്ളത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനത്തിൽ ആദ്യമായി അധ്യക്ഷത വഹിച്ച വനിത ആനി ബസന്റ് ആയിരുന്നു. ഏത് സമ്മേളനത്തിലാണ് ഇവർ അധ്യക്ഷ പദവി അലങ്കരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ കൽക്കട്ട സമ്മേളനത്തിലാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനത്തിൽ ആദ്യമായി അധ്യക്ഷത വഹിച്ച വനിതയാണ് ആനി ബസന്റ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ കൽക്കട്ട സമ്മേളനത്തിലാണ് അധ്യക്ഷ പദവി അലങ്കരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാളിലെ ആദ്യ ഇന്ത്യൻ അഡ്വക്കേറ്റ് ജനറലും ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ അംഗമായ ആദ്യ ഇന്ത്യക്കാരനുമായ ആരാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ ബോംബെ സമ്മേളനത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവി അലങ്കരിച്ചത്? സത്യേന്ദ്ര പ്രസന്ന സിൻഹയാണ്, എസ് പി സിൻഹ. ബംഗാളിലെ ആദ്യ ഇന്ത്യൻ അഡ്വക്കേറ്റ് ജനറലായിരുന്നു എസ് പി സിൻഹ. ബംഗാളിലെ ആദ്യ Indian advocate general S P സിൻഹയാണ്. വൈസ്രോയിയുടെ executive കൗൺസിലിൽ അംഗമായ ആദ്യ ഇന്ത്യക്കാരനാണ് എസ് പി സിൻഹ. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ അംഗമായ ആദ്യ ഇന്ത്യക്കാരനായി എസ് പി സിൻഹ മാറുന്നത്. അദ്ദേഹമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ ബോംബെ സമ്മേളനത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവി അലങ്കരിച്ചത്. സ്വാതന്ത്ര്യത്തിന് മുൻപ് ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദം വഹിച്ചിരുന്ന വ്യക്തിയാണ് മൗലാന അബുൾ കലാം ആസാദ്. മൗലാന അബുൾ കലാം ആസാദ്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദം വഹിച്ചത് മൗലാന അബുൾ കലാം ആസാദാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂററ്റ് സമ്മേളനത്തിലാണ് മിതവാദികളും തീവ്രവാദികളും വഴിപിരിഞ്ഞത്, അതായത് സൂററ്റ് സ്പ്ലിറ്റ് ഉണ്ടായത്. ഇവർ വീണ്ടും ഒന്നിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിലാണ്. ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷത വഹിച്ചത് ആര് എന്നാണ് ചോദ്യം.
എ സി മജുംദാർ ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂററ്റ് സമ്മേളനം നടന്നപ്പോൾ പ്രസിഡന്റ് ആയിരുന്നത് ആരായിരുന്നു? നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, റാഷ് ബിഹാരി ഘോഷ് ആണ്. ഇവർ ഒരുമിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. പതിനാറിലെ ലക്ക് കൊണ്ടാണ് ഒരുമിച്ചത്. കണക്ട് ചെയ്യുക, ലക്ക് കൊണ്ട് ഒരുമിച്ചു. ലക്നൗ സമ്മേളനത്തിലാണ് ഒരുമിക്കുന്നത്. ഇതിൽ അധ്യക്ഷത വഹിച്ചത് എ സി മജുംദാർ. ഒരുമിക്കുന്ന സമയത്ത് എ സി ഒക്കെ ഇട്ടിട്ടാണ് ഇരുന്നത്, A C Majumdar. Indian National കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവി വഹിച്ച ആദ്യത്തെ ഭാരതീയ വനിത ആരാണ്? സരോജിനി നായിഡു ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവി വഹിച്ച ആദ്യ വനിത എന്ന് ചോദിച്ചാൽ ആനി ബസന്റ് ആണ്. ആദ്യ ഇന്ത്യൻ വനിത എന്ന് ചോദിച്ചാൽ സരോജിനി നായിഡു ആണ്. രണ്ടാമത്തെ വനിത എന്ന് ചോദിച്ചാലും സരോജിനി നായിഡു ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലെ കൊൽക്കത്ത സമ്മേളനത്തിൽ അച്ഛനും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനത്തിൽ മകനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധ്യക്ഷന്മാരായി. ആരാണിവർ? മോത്തിലാൽ നെഹ്റുവും ജവഹർലാൽ നെഹ്റുവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലെ കൊൽക്കത്ത സമ്മേളനത്തിൽ മോത്തിലാൽ നെഹ്റു ആയിരുന്നു അധ്യക്ഷൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനത്തിൽ ജവഹർലാൽ നെഹ്റു ആയിരുന്നു അധ്യക്ഷൻ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവിയിൽ ഒരു ദക്ഷിണേന്ത്യക്കാരൻ ആദ്യമായി എത്തിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലെ നാഗ്പൂർ സമ്മേളനത്തിലായിരുന്നു. ആരായിരുന്നു ഇദ്ദേഹം? പി ആനന്ദ ചാർലോ ആണ്. ആനന്ദ ചാർലോ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവിയിൽ ഒരു ദക്ഷിണേന്ത്യക്കാരൻ ആദ്യമായി എത്തുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലെ നാഗ്പൂർ സമ്മേളനത്തിലാണ്. അദ്ദേഹമാണ് പി ആനന്ദ ചാർലോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ ഗാന്ധിജിയുടെ പ്രതിനിധിയായ ആരെ പരാജയപ്പെടുത്തിയാണ് സുഭാഷ് ചന്ദ്രബോസ് രണ്ടാം തവണയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായത്? പട്ടാഭി സീതാരാമയ്യയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ഹരിപുര സമ്മേളനത്തിലാണ് സുഭാഷ് ചന്ദ്രബോസ് അധ്യക്ഷനായത്. തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ത്രിപുരി സമ്മേളനത്തിലാണ് ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇതിൽ രണ്ടാമത്തെ തവണയാണ് സുഭാഷ് ചന്ദ്രബോസ് അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഈ തിരഞ്ഞെടുപ്പിൽ എതിരാളിയായി മത്സരിച്ചത് പട്ടാഭി സീതാരാമയ്യയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ജയ്പൂർ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ആരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ചരിത്രകാരൻ എന്ന് അറിയപ്പെടുന്നത്? ബി പട്ടാഭി സീതാരാമയ്യയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ജയ്പൂർ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് പട്ടാഭി സീതാരാമയ്യയാണ്. അദ്ദേഹമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ചരിത്രകാരൻ എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ചരിത്രകാരൻ എന്നറിയപ്പെടുന്നത് ബി പട്ടാഭി സീതാരാമയ്യയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ കോൺഗ്രസ് വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് ആദ്യമായി ഒരു വ്യാവസായിക പ്രദർശനം നടത്തി. അത് കൊൽക്കത്ത സമ്മേളനത്തിൽ വെച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ കൊൽക്കത്ത സമ്മേളനത്തിൽ വെച്ചാണ് ആദ്യമായിട്ട് ഒരു വ്യാവസായിക പ്രദർശനം നടത്തുന്നത്.
കോൺഗ്രസ് സമ്മേളനത്തിൽ ആദ്യമായി ഔദ്യോഗികമായി സംസാരിച്ച വനിത എന്ന വിഖ്യാതി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ സ്വന്തമാക്കിയത് ആരായിരുന്നു? കാദംബിനി ഗാംഗുലിയാണ്. കാദംബിനി ഗാംഗുലി കോൺഗ്രസ് സമ്മേളനത്തിലെ ആദ്യമായിട്ട് ഔദ്യോഗികമായി സംസാരിച്ച വനിതയാണ് കാദംബിനി ഗാംഗുലി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനം ആദ്യമായി ഒരു ഗ്രാമത്തിൽ വെച്ച് നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് I N C സമ്മേളനം ആദ്യമായിട്ട് ഒരു ഗ്രാമത്തിൽ വെച്ച് നടന്നത്. ജവഹർലാൽ നെഹ്റു ആയിരുന്നു അധ്യക്ഷൻ. ഇത് നടന്നത് ഫൈസാപൂരിൽ വെച്ചാണ്, ഫൈസ്പൂർ. ഇത്രയും ചോദ്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏത് ചോദ്യം വന്നാലും എഴുതാൻ സാധിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുന്നുണ്ടെന്ന് കരുതുന്നു. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.